Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് നെല്ലിക്ക വെച്ചിട്ട് ഒരു Lime ജ്യൂസാണ് തയ്യാറാക്കുന്നത്. നമ്മൾ നേരത്തെ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് Lime Juice തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ നെല്ലിക്ക വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു Lime ജ്യൂസാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നാരങ്ങയുടെ Juice എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2 നെല്ലിക്കയാണ് വേണ്ടത്. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ കുരുവെല്ലാം മാറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന നാരങ്ങയുടെ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പനം കൽക്കണ്ടും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് ആദ്യം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് 2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒന്നുകൂടി ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. അങ്ങനെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നേരത്തെ കുതിർത്ത് വച്ചിരിക്കുന്ന കസ്കസ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള കസ്കസ് ചേർത്താൽ മതിയാകും. ഇനി കസ്കസ് ചേർത്ത ഗ്ലാസ്സിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല രുചികരമായ Lime Juice ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും നെല്ലിക്ക വെച്ചിട്ട് Lime Juice തയ്യാറാക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം. Thank.